അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിഅല്ലാഹ്. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഫതുമാറൂനഹു അലാ മാ യറാ ولقد رآه نزلة أخرى عند سدرة المنتهى عندها عندها جنة المأوى إذ يغشى السدرة ما يغشى ما زاغ البصر وما طغى لقد رأى من آيات ربه الكبرى. صدق الله العلي العظيم. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ പ്രഭാഷണ പരമ്പരയുടെ ഇരുപത്തി ഒന്നാം ദിനത്തിലാണ് നമ്മൾ സംഗമിച്ചിട്ടുള്ളത്. ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രാപ്രയാണവും ആകാശ ആരോഹണവുമാണ്. അഥവാ നമുക്കൊക്കെ സുപരിചിതമായ അൽ ഇസ്രാ വൽ മിഅ്റാജ്. ഇസ്രാഉം മിഅ്റാജും. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ വെച്ചുകൊണ്ട് ചരിത്രത്തിൽ തുല്യതയില്ലാത്ത അതിക്രൂരമായ പീഡനങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിട്ടപ്പോൾ അവിടത്തേക്കൊരു സമ്മാനമായി, ആശ്വാസമായി അള്ളാഹു നൽകിയ ഒരു ചരിത്ര യാത്രയാണ് അൽ ഇസ്രാ വൽ മിഅ്റാജ്. അതുപോലെ ഒരു യാത്ര മുൻകാല പ്രവാചകന്മാർക്കാർക്കും നൽകപ്പെട്ടിട്ടില്ല, പിന്നീട് ഒരു വ്യക്തിക്കും നൽകപ്പെട്ടിട്ടില്ല. അള്ളാഹു നൽകിയ വലിയൊരു സമ്മാനമാണ് ഈയൊരു അതിസാഹസികമായ ഐതിഹാസികമായ ഈ പ്രയാണം. പരിശുദ്ധ ഖുർആനിൽ ഈ പ്രയാണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. സുബ്ഹാന, അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ അത്യത്ഭുതകരമായ കാര്യങ്ങൾ പറയുമ്പോഴാണ് സുബ്ഹാന എന്നുള്ള വാക്ക് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഇതൊരു മഹാത്ഭുതം തന്നെയാണ് എന്നുള്ള സൂചനയാണ് അള്ളാഹു ആദ്യമായി നൽകുന്നത്. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി, തന്റെ അടിമയെ അള്ളാഹു രാപ്രയാണം നടത്തിയിരിക്കുന്നു. അവൻ എത്ര പരിശുദ്ധനാണ്. തന്റെ അടിമ, അബ്ദ് എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ആത്മാവും ശരീരവും അടങ്ങുന്നതിനാണ് അബ്ദ്. ജസദ് ജസദും റൂഹും അടങ്ങുന്ന ശരീരവും ആത്മാവും അടങ്ങുമ്പോഴാണ് അബ്ദ് എന്നുള്ള പേര് ഒരാൾക്കുണ്ടാവുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേവലം ആത്മീയമായ യാത്രയല്ല, ശാരീരികവും കൂടിയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആത്മാവും ശരീരവും കൊണ്ടുള്ള ആ ഒരു യാത്ര, റസൂലുള്ളാഹിയുടെ ശാരീരികമായിട്ടുള്ള യാത്ര, ലൈലൻ മിനൽ ലൈലൻ, രാത്രിയുടെ വളരെ കുറഞ്ഞ സമയങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവരാണ്. അപ്പോൾ പ്രകാശ വേഗതയിൽ ആയിരിക്കും റസൂലുള്ളാഹിന്റെ സഞ്ചാരം. രാത്രിയിലെ കുറഞ്ഞ സമയങ്ങളിൽ ദീർഘമായ യാത്ര അള്ളാഹുവിന് മാത്രം സാധിക്കുന്ന ഒരു മഹാത്ഭുതമാണ്. മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ, മക്കയിൽ നിന്ന്, മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ നിന്നും മസ്ജിദുൽ അഖ്സ, ബൈത്തുൽ മുഖദ്ദസ്, ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസിലേക്കുള്ള യാത്ര. ഇതിനാണ് ഇസ്രാ എന്ന് പറയുന്നത്, രാപ്രയാണം എന്ന് പറയുന്നത്. അല്ലദീ, എങ്ങനത്തെ മസ്ജിദുൽ അഖ്സയാണ്? ബാറക്നാ ഹൗലഹു, അതിന്റെ ചുറ്റും ചുറ്റും നമ്മൾ ബർക്കത്ത് ചെയ്തിരിക്കുന്നു. കാരണം ലിഅന്നഹു മഹബത്തുൽ അംബിയാ വൽ മലായിക, അള്ളാഹുവിന്റെ മാലാക്കമാരും അള്ളാഹുവിന്റെ പ്രവാചകന്മാരും ഇറങ്ങിയ സ്ഥലമാണ്. മഹാന്മാരായ പ്രവാചകന്മാരുടെ പാദസ്പർശനം കൊണ്ട് അനുഗ്രഹീതമായ സ്ഥലമാണ്. അതുകൊണ്ടാണ് ആ സ്ഥലത്തെക്കുറിച്ച് അള്ളാഹു ബർക്കത്തുള്ള സ്ഥലമെന്ന് അള്ളാഹു പറഞ്ഞത്. ലിനുരിയഹു മിൻ ആയാത്തിന, അതാണ് മിഅ്റാജിലേക്കുള്ള സൂചന. എന്തിനാണ് നമ്മൾ കൊണ്ടുപോയത്? നമ്മുടെ അത്ഭുതകരമായ കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ കൊണ്ടുപോയത്. മിഅ്റാജിലെ സംഭവങ്ങൾ കൂടുതലായി പറയുന്നത് സൂറത്തുൻ നജ്മിലാണ്. ഏതായിരുന്നാലും മക്കയിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മാലാക്കമാർ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓപ്പറേഷൻ ചെയ്ത് അവിടുത്തെ ഹൃദയം പുറത്തെടുത്ത് അത് ശുദ്ധമാക്കി അങ്ങനെ ബുറാക്ക് എന്ന് പറയുന്ന ഒരു അത്ഭുത വാഹനം അവിടെ കൊണ്ടുവന്നു. ആ വാഹനപ്പുറത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദുൽ അഖ്സയിലേക്ക് പോയത്. മസ്ജിദുൽ അഖ്സയിലേക്ക് പോകുന്ന സമയത്ത് മദീനയിലും അതുപോലെ തൂരുസീന തൂരുസീന പർവ്വതത്തിലും ബത്ത് ബത്ലഹേമിലുമൊക്കെ ആ യാത്രയിൽ എത്തിപ്പെട്ടു എന്ന് ചില ഹദീസ് ഗ്രന്ഥങ്ങളിൽ വന്നിട്ടുണ്ട്. ഏതായിരുന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദുൽ അഖ്സയിലേക്ക് പോവുകയാണ്. അള്ളാഹുവിന്റെ അടുക്കൽ റസൂലുള്ളാഹിന്റെ സ്ഥാനം എന്താണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും മറ്റുള്ളവർക്കും കാണിച്ചു കൊടുക്കുകയാണ്.
അള്ളാഹുവിന്റെ റസൂലിന് അത്യുന്നതമായ സ്ഥാനമുണ്ട് എന്ന് അള്ളാഹു പറയുക മാത്രമല്ല ചെയ്തത്, അത് കാണിച്ചു കൊടുത്തു. നമ്മുടെ ലോകരാഷ്ട്ര നേതാക്കളൊക്കെ നമ്മുടെ രാജ്യത്തേക്ക് വരുമ്പോ ഇവിടുത്തെ ഭരണാധികാരികൾ അവർക്ക് ഗാർഡ് ഓഫ് ഓണർ കൊടുക്കാറുണ്ട്. എന്നതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും ഒരു ഗാർഡ് ഓഫ് ഓണർ അള്ളാഹു നൽകുകയാണ്. റസൂലുള്ളാഹിന്റെ മഹത്വം റസൂലുള്ളാഹിക്കും ബോധ്യപ്പെടണം, മറ്റുള്ളവർക്കും ബോധ്യപ്പെടണം എന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടി അങ്ങനെ മസ്ജിദുൽ അഖ്സയിലെത്തി. അവിടെ ബുറാഖ് എന്ന വാഹനം അവിടെ കെട്ടിയിട്ടു. ആ വെട്ടി കെട്ടിയിട്ട വട്ടക്കണ്ണി ഇന്നും നമുക്കവിടെ ചെന്നാൽ കാണാവുന്നതാണ്. മസ്ജിദുൽ അഖ്സയിൽ വെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്ത് കഴിഞ്ഞുപോയ മുഴുവൻ പ്രവാചകന്മാർക്കും ഇമാമായി നിസ്കരിച്ചു എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇമാമുൽ ആലം, ലോകത്തിന്റെ തന്നെ ഇമാമാണ്, ലോകത്തെ സകല ജനങ്ങൾക്കും ഇമാമാണ് എന്ന് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. അങ്ങനെ മസ്ജിദുൽ അഖ്സയിൽ നിന്നും ഇനി അള്ളാഹുവിന്റെ സന്നിധിയിലേക്ക്, അള്ളാഹു സ്ഥലകാലാതീതനാണ്, ഇന്ന സ്ഥലം എന്നില്ല, അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുപോകാൻ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് മസ്ജിദുൽ അഖ്സയിൽ നിന്ന് കൊണ്ടുപോവുകയാണ്. അതിനെക്കുറിച്ചാണ് അള്ളാഹു പറഞ്ഞത് നുരിയഹു മിൻ ആയാതിന എന്നുള്ള ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിച്ചത്, അള്ളാഹുവിന്റെ മഹത്തായ അത്ഭുതങ്ങൾ കാണിച്ചു കൊടുക്കാൻ. അങ്ങനെ മിഅ്റാജ് എന്ന് പറയുന്ന പ്രത്യേകമായ സംവിധാനം കോണി കൊണ്ടുവന്നു. അതിലൂടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആകാശത്തേക്ക് പോകുന്നത്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരവ് പ്രമാണിച്ച് ആകാശലോകത്ത് വലിയ ഒരുക്കങ്ങൾ നടക്കുകയാണ്. മഹാനായ സയ്യിദ്നാ ജിബ്രീൽ അലൈഹിസ്സലാമത്ത് ആകാശത്തേക്കെത്തി. ഒന്നാം ആകാശത്തിൽ എത്തിയപ്പോൾ ആരാണ് വരുന്നത്? ഇത് മുഹമ്മദാണ്. ആരാണ് കൂടെ? ജിബ്രീലാണ്. ആ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇങ്ങോട്ട് എത്തിക്കാൻ വേണ്ടി സമയമായിട്ടുണ്ടോ? അവരിലേക്ക് ആളെ നിയോഗിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതെ, നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒന്നാമത്തെ ആകാശം തുറക്കുന്നു. അവിടെ വെച്ചുകൊണ്ട് സയ്യിദ്ന ആദം അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മർഹബൻ ബിൽ ഇബ്നി സാലിഹ്, സാലിഹായ എന്റെ പ്രിയപുത്രന് സ്വാഗതം എന്ന് പറഞ്ഞുകൊണ്ട് ആദം അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിക്കുകയാണ്. അങ്ങനെ ഒന്നാം ആകാശത്ത് വെച്ചുകൊണ്ട് നിരവധി അത്ഭുതങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടതായി ഹദീസിന്റെ ആധികാരിക ഗ്രന്ഥങ്ങളിൽ വന്നിട്ടുണ്ട്. പിന്നീട് ബഹുമാനപ്പെട്ട രണ്ടാം ആകാശത്ത് ബഹുമാനപ്പെട്ട യഹ്യ അലൈഹിസ്സലാമിനെയും ഈസാ അലൈഹിസ്സലാമിനെയും കണ്ടുമുട്ടുകയാണ്. രണ്ടുപേരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഊഷ്മളമായ സ്വീകരണം കൊടുക്കുകയാണ്.
മൂന്നാം ആകാശത്ത് വെച്ചുകൊണ്ട് സയ്യിദ്ന യൂസുഫ് അലൈഹിസ്സലാമിനെയും, നാലാം ആകാശത്ത് വെച്ചുകൊണ്ട് സയ്യിദ്ന ഇബ്രാഹിം ഇദ്രീസ് അലൈഹിസ്സലാമിനെയും, അഞ്ചാം ആകാശത്ത് ബഹുമാനപ്പെട്ട സയ്യിദ്ന ഹാറൂൻ നബി അലൈഹിസ്സലാമിനെയും, ആറാം ആകാശത്ത് സയ്യിദ്ന മൂസ നബി അലൈഹിസ്സലാമിനെയും, ഏഴാം ആകാശത്ത് സയ്യിദ്ന ഇബ്രാഹിം അലൈഹിസ്സലാമിനെയും കണ്ടുമുട്ടുകയാണ്. ഇവിടെ ഈ പറയപ്പെട്ട പ്രവാചകന്മാരെക്കാളൊക്കെ അത്യുന്നതമായ സ്ഥാനമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുള്ളത്. എങ്കിലും തന്നേക്കാൾ സ്ഥാനം കുറവായവരുടെ അനുഗ്രഹം തേടിക്കൊണ്ട് അള്ളാഹുവിലേക്ക് എത്തിച്ചേരാണ് ഇതാണ് അള്ളാഹുവിന്റെ കൽപ്പന. നാം ഒരു കാര്യത്തിലേക്ക് നാം മുന്നിട്ടിറങ്ങുമ്പോൾ നമ്മുടെ കാരണവന്മാരെയും ഉറ്റവരെയും അവരുടെ അനുഗ്രഹം നാം തേടേണ്ടതുണ്ട്. ഒരുപക്ഷെ നമ്മളെക്കാൾ അവർ ഉന്നതമായ അവരുടെ സ്ഥാനങ്ങൾ അവർ കുറവായിരിക്കും, അവരെക്കാൾ ഉന്നതമായ സ്ഥാനം നമുക്കുണ്ടാകും. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിഞ്ഞുപോയ റസൂലുള്ളാഹിന്റെ കാരണവന്മാർ, മുൻഗാമികളായ പ്രവാചകന്മാരോടൊക്കെ അനുഗ്രഹം വാങ്ങിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്, ആ ഒരു പ്രയാണം നടത്തുന്നത്. അങ്ങനെ ഏഴ് ആകാശം കഴിഞ്ഞു. സിദ്റത്തുൽ മുൻതഹ എന്ന് പറയുന്ന അത്ഭുത വൃക്ഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടു. അതിൽ നിന്ന് നാല് നദികൾ ഒഴുകുന്നുണ്ട്. രണ്ട് നദികൾ സ്വർഗത്തിലേക്കും രണ്ട് നദികൾ ഭൂമിയിലേക്കും. അന്നൈലു വൽ ഫുറാത്ത്, അത് യൂഫ്രട്ടീസും നൈൽ നദിയുമാണ് എന്ന് ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാം. പിന്നീട് അതും കഴിഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടി ഗൈഡായി മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാമും ഉണ്ടായിരുന്നു. ഒരു പ്രത്യേക സ്ഥലമെത്തിയപ്പോൾ ഏകാശം ആകാശവും കഴിഞ്ഞപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാമിൽ നിന്നുള്ള പ്രവേശനം നിഷേധിക്കപ്പെട്ടു. പിന്നീടൊന്ന് അങ്ങോട്ട് അള്ളാഹുവിന്റെ റസൂൽ തനിച്ചാണ് യാത്ര ചെയ്യുന്നത്. ഹത്താ ലിബഹരിൻ നൂരി ജിബ്രീലു വഖഫ് ഫി ശത്തിഹി റുഅബൻ ഫവദ്ദഅ വഹതഫ് ദനി തഖദ്ദം യാ ഹബീബി ലാ തഖഫ് അബ്ശിർ തുനാദി റബ്ബകൽ ഖയ്യൂമാ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അങ്ങനെ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ സന്നിധിയിൽ എത്തിച്ചേരുകയാണ്. അള്ളാഹുവിനെ കണ്ടുമുട്ടി എന്ന് തന്നെയാണ് പ്രബലമായ അഭിപ്രായം. അതോടുകൂടി അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുഭവിച്ച എല്ലാ ത്യാഗ എല്ലാ ത്യാഗങ്ങളും പ്രയാസങ്ങളും മറന്നു പോവുകയാണ്. വലിയ അംഗീകാരമാണ് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. ഒരു പ്രവാചകന്മാർക്കും നൽകിയിട്ടില്ലാത്ത അംഗീകാരം. സയ്യിദ്നാ മൂസ നബി അലൈഹിസ്സലാം വകല്ലമ അല്ലാഹു മൂസ തക്ലീമ, അള്ളാഹുവിനോട് സംസാരിക്കാനുള്ള സൗഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ മൂസ നബി അലൈഹി സ്വലാം അള്ളാഹുവിനെ കണ്ടിട്ടില്ല. എന്നാൽ അള്ളാഹുവിനെ കാണാനും അള്ളാഹുവിനോട് സംസാരിക്കുവാനുമുള്ള മഹാഭാഗ്യം ലഭിച്ചത് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്. അവിടെ വെച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയൊരു സമ്മാനം നൽകുകയാണ്, അൻപത് വക്ത് നമസ്കാരം. അങ്ങനെ സമ്മാനവുമായി തിരിച്ചു വരുമ്പോൾ മൂസ നബി അലൈഹി സ്വലാമിന്റെ നിർദ്ദേശപ്രകാരം ആ നിസ്കാരം അതിന്റെ എണ്ണത്തിൽ ചുരുക്കം വരുത്തി അള്ളാഹുലേക്ക് വീണ്ടും മടങ്ങി ഏതായിരുന്നാലും അഞ്ച് വക്ത് നിസ്കാരമാക്കി. ആ അഞ്ച് വക്ത് നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സമ്മാനമായി അള്ളാഹു നൽകി. ഇസ്ലാമിലെ മറ്റു കർമ്മങ്ങളൊക്കെ, ആരാധനാ കർമ്മങ്ങളൊക്കെ ജിബ്രീൽ അലൈഹി ഇസ്ലാം മുഖേന വഹി മുഖേനയാണ് നൽകപ്പെട്ടതെങ്കിൽ നിസ്കാരം നേരിട്ട് അള്ളാഹു നൽകിയ സമ്മാനമാണ്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിക്ക് അവന്റെ ബുദ്ധി നിലവിലുള്ള കാലത്തോളം നിസ്കാരം ഒഴിവാക്കാൻ അവന് യാതൊരു മാർഗവും അള്ളാഹു നൽകുന്നില്ല. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ തിരുദർശനം കഴിഞ്ഞ് തിരിച്ചു വന്നു. അങ്ങനെ മക്കയിലെത്തി. മക്കയിലെത്തിയപ്പോൾ എത്തി തന്റെ അവിടുത്തെ ആ ഒരു അത്ഭുത യാത്ര, ഐതിഹാസികമായ യാത്രയെക്കുറിച്ച് അബൂജഹൽ ലഅനത്തുല്ലാഹി അലൈഹിയോട് പറഞ്ഞു. അബൂജഹൽ പറഞ്ഞു, എന്നോട് നീ പറഞ്ഞ ഈ വാർത്ത നീ ജനങ്ങളോടും പറയുമോ? റസൂൽ പറഞ്ഞു, അതെ. അങ്ങനെ വിളിച്ച് അബൂജഹൽ ആളുകളെ വിളിച്ചു കൂട്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിഹസിക്കലായിരുന്നു അബൂജഹലിന്റെ ഉദ്ദേശം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇന്നലെ രാത്രിയുടെ കുറഞ്ഞ സമയങ്ങളിൽ ഇങ്ങനെ അത്ഭുത യാത്രയെ നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ അവരൊക്കെ പല ആളുകളും പരിഹസിച്ച് ചിരിച്ചു. അങ്ങനെ അവരെല്ലാവരും ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് അള്ളാഹുവിന്റെ അടുക്കിലേക്ക് പോയി. അബൂബക്കർ സിദ്ദീഖ് അള്ളാഹുവോട് പറഞ്ഞു, നിന്റെ പ്രവാചകൻ നബിയാണെന്ന് വാദിക്കുന്നവൻ ഒരു എന്താ ഒറ്റ രാത്രിയിലെ കുറഞ്ഞ സമയം കൊണ്ട് ഇത്ര ദൂരങ്ങൾ സഞ്ചരിച്ച് അദ്ദേഹം ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, നീ വിശ്വസിക്കുന്നു? ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇതിനേക്കാൾ വലുത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കും, ഞാൻ ആ ആ വാർത്ത ഞാൻ വിശ്വസിക്കുന്നു. അതോ ആ ഈ സംഭവത്തോടു കൂടിയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് സത്യസന്ധൻ എന്നുള്ള പേര് ചരിത്രത്തിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ടത്. ഏതായിരുന്നാലും അങ്ങനെ അവർ പല വിധത്തിൽ പരീക്ഷിച്ചു. മസ്ജിദുൽ അഖ്സയെ കുറിച്ച് മക്കാ മുശ്രിക്കീങ്ങൾ റസൂലുള്ളാഹി ചോദിച്ചു, എല്ലാത്തിനും കൃത്യമായ മറുപടി പറഞ്ഞു. മാത്രവുമല്ല, ഞാൻ വരുന്ന വഴിക്ക് ഒരൊട്ടക സംഘത്തെ കണ്ടിരുന്നു, അവർ ഇന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്, ഇന്ന സ്ഥലത്ത് അവർ എത്തിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അവർ ഇന്ന ഇന്ന സമയത്ത് ഇന്ന സ്ഥലത്ത് അവർ പ്രത്യക്ഷപ്പെടും, അതിൽ ആ പ്രത്യക്ഷപ്പെടുമെന്ന് പറഞ്ഞപ്പോ മക്കയിലെ ആളുകളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ആ സ്ഥലത്ത് ആ സമയത്ത് ചെന്നപ്പോൾ ആ ഒട്ടക ഒട്ടക സംഘം പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ഏതായിരുന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളോട് അവർ ചോദിച്ച എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായ മറുപടി പറഞ്ഞപ്പോ അവരിൽ പല ആളുകൾക്കും ബോധ്യപ്പെട്ടു. അങ്ങനെ പല ആളുകളും ഇസ്ലാമിലേക്ക് വന്നു. ഏതായാലും അതോടുകൂടിയാണ് പിറ്റേ ദിവസത്തെ ളുഹറോടുകൂടിയാണ് ഇസ്ലാമിൽ അഞ്ച് വക്ത് നിസ്കാരം ആരംഭിക്കുന്നത്. ഈ ഒരു സംഭവത്തോടുകൂടി, ഈ ഒരു അനുഭവത്തോടുകൂടി പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പരിശുദ്ധ ദീനിന്റെ പ്രചരണത്തിന് വേണ്ടി പ്രചരണത്തിൽ വളരെ ആത്മാർത്ഥമായി അതിശക്തമായി മുന്നോട്ട് പോവാൻ വലിയ പ്രചോദനം ലഭിക്കുകയാണ്. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ തിരുസുന്നത്ത് ഇത്തിബാ ചെയ്തുകൊണ്ട് ജീവിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
രസകരവും കൗതുകവും വിജ്ഞാനപ്രദവുമായ വീഡിയോകൾ തുടർന്നും ലഭിക്കുവാൻ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ഐക്കൺ അമർത്തുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.